തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിലെ വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വിപണന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. തങ്കയമുക്കിലാണ് 4,54,000 രൂപ ചെലവഴിച്ച് വിപണന കേന്ദ്രം ആരംഭിച്ചത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പഞ്ചായത്തിലെ കുടുംബശ്രീ യൂണിറ്റുകൾക്ക് വേണ്ടിയാണ് 4.5 ലക്ഷം രൂപ ചെലവിൽ വിപണന കേന്ദ്രം നിർമ്മിച്ചത്. ഇതിന്റെ ഉദ്ഘാടനമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ സിഡിഎസ് ചെയർപേഴ്സൺ എം മാലതിക്ക് താക്കോൽ കൈമാറിക്കൊണ്ട് നിർവഹിച്ചത്.
അടുത്ത ആഴ്ച തന്നെ ഇതിൻ്റെ മൂന്ന് കുടുംബശ്രീ അംഗങ്ങൾക്ക് ഇത് നടത്താനായി വിട്ടുകൊടുത്തുകൊണ്ട്, തീർച്ചയായും ഈ ദുർബല വിഭാഗമായ വനിതകളെ സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് കൊണ്ടുവരിക, അവർക്കാവശ്യമായ പ്രോത്സാഹനം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വനിതാ ഘടക പദ്ധതി ഉൾപ്പെടുത്തി ഈ സംരംഭം ആരംഭിച്ചത്. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഒട്ടേറെ എല്ലാ മേഖലകളിലും വ്യത്യസ്ത പദ്ധതികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങൾ തന്നെ ഒട്ടേറെ ഉദ്ഘാടനങ്ങൾ തന്നെ നമുക്ക് നിർവഹിക്കാൻ കഴിയും. ഈ കഴിഞ്ഞ 5 വർഷം തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള പുരോഗതിയും മാറ്റങ്ങളുമാണ് യഥാർത്ഥത്തിൽ വരുത്താൻ കഴിയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരം സംരംഭങ്ങളൊക്കെ ഇവിടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
ചടങ്ങിൽ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം സൗദ അധ്യക്ഷയായി. വാർഡ് മെമ്പർ എം രജീഷ് ബാബു സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് vice president M Anandavalli, standing committee chairman Hashim Karalam, മെമ്പർമാരായ ഫായിസ് ബീരിച്ചേരി, K V Karthyayani, panchayat secretary Prameela Bobby, LSGD assistant engineer Anusurya, assistant secretary Sibi George, CDS, ADS അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഉൽപാദന വിപണന ശൃംഖല വിപുലപ്പെടുത്തുന്നതിനായാണ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇങ്ങനെയൊരു വിപണന കേന്ദ്രം ആരംഭിച്ചത്. News bureau, Cheruvathur.